Hi hello. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയായിട്ട് രാവിലെ തന്നെ റെഡിയാവുകയാണ് ഞാനും മക്കളും കൂടി. ഒരു ചെറിയൊരു ഫംഗ്ഷനായിട്ട് ബന്ധപ്പെട്ട് വെള്ളനാട് വരെ പോകേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ മോൻ വണ്ടി തിരിച്ചൊക്കെ തന്നു. നമ്മുടെ വീട് ഇടവഴിയായതുകൊണ്ട് ആരെങ്കിലും ചെയ്താൽ മതി. അപ്പോൾ അവന് താല്പര്യം. അങ്ങനെ അങ്ങനെ ATMൽ കയറി ഇച്ചിരി കാശൊക്കെ എടുക്കണമായിരുന്നു. അതൊക്കെ എടുത്തു. തിരിച്ച് നമ്മളെത്തിയപ്പോഴത്തേക്കും അവിടെ ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. രാവിലെ ഞങ്ങളെത്തിയപ്പോൾ 11 മണിയായപ്പോൾ അവർ നേരത്തെ എത്തി. 10 മണിയായപ്പോൾ അവരൊക്കെ എത്തി. പെണ്ണും ചെറുക്കനും ഒക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അവരെ ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴും മാമനും, ഇത് അമ്മയുടെ ഇളയ സഹോദരൻ, പിന്നെ ഇത് രണ്ടാമത്തെ സഹോദരൻ, ഇനി മൂത്തൊരു സഹോദരനും കൂടെ ഉണ്ട്. അവരെല്ലാവരും കൂടെ 4 പേരാണ് മൊത്തത്തിലുള്ളത്, അമ്മ ഉൾപ്പെടെ. അപ്പോൾ ഇളയ സഹോദരൻ ഇത്തിരി പാചക കാര്യങ്ങളിലൊക്കെ ഭയങ്കര മിടുക്കനാണ്. അപ്പോൾ മാമ ഇച്ചിരി പായസമൊക്കെ, അത് ഇച്ചിരി വച്ച് വെച്ചിരുന്നത് കുറച്ച് കട്ടിയായിപ്പോയി. അതിനെ കുറച്ചുകൂടെ പാലൊക്കെ ഒഴിച്ച് അതിനൊന്നുകൂടെ മയപ്പെടുത്തായിരുന്നു. നെയ്യൊക്കെ ഒഴിച്ച് കുറച്ചുകൂടെ നല്ല രീതിയിലാക്കിയെടുക്കായിരുന്നു. മാമൻ പാചകത്തിൽ നല്ല വിദഗ്ധമായിട്ടുള്ള കഴിവുള്ളൊരു വ്യക്തിയാണ്. ഫുഡൊക്കെ നമ്മൾ കാറ്ററിംഗ് ആയിരുന്നു, ഫുഡൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ ഫുഡൊക്കെ കൊണ്ടുവന്നുകൊണ്ട് നേരത്തെ തന്നെ ഫുഡ് കൊണ്ടുവന്നു. അതൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി അവരിയ്ക്കുന്ന സമയത്തേക്ക് വിളമ്പി കൊടുത്താൽ മതി. ഇതിനിടയ്ക്ക് ഞാൻ പായസം ഒന്ന് ടെസ്റ്റ് ചെയ്തു, കൊള്ളാമോ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ മാമിയും അമ്മയും കൂടെ ഭയങ്കരമായിട്ട് ചർച്ചകളാണ്, ഇതിൻ്റെ ബാലൻസ് കാര്യങ്ങളൊക്കെ എന്താണ് ഏതാണെന്നൊക്കെ. പിന്നെ ഇത് മാമിയുടെ ബെസ്റ്റ് ഫ്രണ്ട് ആണ് മിനി ചേച്ചി. ആ ചേച്ചിയും വന്നിട്ടുണ്ട്. ആ ചേച്ചിക്കും ഇടയ്ക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നുണ്ട് പായസം. അങ്ങനെ എല്ലാവരുമായിട്ടൊക്കെ സംസാരിച്ചുകൊണ്ടൊക്കെ നമ്മളിരിക്കുകയായിരുന്നു. അപ്പോൾ ചെറുക്കനും പെണ്ണും കൂടെ പുറത്തേക്ക് പോയി. പിള്ളേരൊക്കെ പുറത്തിറങ്ങിയിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു, എന്നാൽ പിന്നെ നമ്മൾ വെറുതെ ഇരിക്കുകയല്ലേ, നമ്മൾ ആറ്റിലേക്കൊന്ന് പോകാമെന്ന്. തൊട്ടടുത്താണ് ആറ്. ആറെന്ന് പറയുമ്പോൾ വലിയ, എനിക്ക് തോന്നുന്നു കരമന ആറോ മറ്റാണോ തോന്നുന്നു. പണ്ട് നമ്മൾ കളിച്ച് വളർന്ന സ്ഥലമാണ്. കളിച്ച് ഒരുപാട് വെക്കേഷനുകളൊക്കെ ചിലവാക്കിയ സ്ഥലമാണ്. ഒത്തിരി കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണ്. ഈ ആറിനെക്കുറിച്ച് പറയാനാണെങ്കിൽ ഈ ആറിന് എനിക്ക് വലിയ ഒരു അനുഭവം തന്നെയുണ്ട്. ഇതിലേക്ക് ഒരിക്കൽ ഏതോ ഒരു വെക്കേഷന് നമ്മളിങ്ങനെ കളിച്ചുകൊണ്ട് നിന്നപ്പോൾ ചൂണ്ടയൊക്കെ പിടിച്ച് ചൂണ്ടയൊക്കെ കൊണ്ടുപോയി ഇങ്ങനെ മീൻ പിടിക്കാനായിട്ടിട്ട് ഞാനും വെള്ളത്തിലോട്ട് മറിഞ്ഞ് വീണ്. അങ്ങനെ ഭയങ്കര നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പോൾ വഴി മോൻ പറഞ്ഞ, അമ്മ ഇതുവഴി താഴോട്ട് പോയാൽ മതി എന്ന് ആരാണ്ട് പറഞ്ഞു എന്ന് വെച്ചിട്ട് ഇപ്പോൾ പഴയതുപോലെയല്ലല്ലോ, കുറച്ചധികം വഴികളൊക്കെ മാറ്റമുണ്ടല്ലോ. അപ്പം നമുക്കൊരു കൺഫ്യൂഷൻ. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ആൾക്കാർ നടന്നു പോയിട്ടുണ്ട്. അപ്പോൾ ശരി, ഇതുവഴി ഇറങ്ങി പോകാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളങ്ങനെ ഇറങ്ങി പോവുകയാണ്. ഇറങ്ങി ഇറങ്ങി പരിസരവും ഒക്കെ നോക്കിയും ഒക്കെയാണ് ഞങ്ങൾ ഇറങ്ങി പോകുന്നത്. കാരണം കുറച്ചധികം നാളായി നമ്മൾ ഈ വഴിക്കൊക്കെ വന്നിട്ട്. അത് മാത്രമല്ല, പിള്ളേരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭയങ്കര ഉത്സാഹമുള്ള വെക്കേഷൻ സമയത്ത് പൊതുവേ ഒരിടം പോവാതിരിക്കുകയല്ലേ. അവർ സ്കൂള് വീട് ഇങ്ങനെ ഒരു ഇതല്ലേ. നമ്മുടെ സ്ഥലത്ത് ഇതുപോലെ ആറൊന്നും അധികം ഇല്ല, ഇല്ലാതില്ല, പക്ഷേ നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ ശരി, അവർക്കും കൂടെ ഒരു എൻജോയ്മെൻ്റ് ആവട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ ഇറങ്ങി വരാമായിരുന്നു. അത് നല്ല ഇറക്കമാണ്, നല്ല കുത്തു തേരിയാണ്. അപ്പോൾ അത് ഇറങ്ങി വരുന്നത് പ്രശ്നമില്ല, പക്ഷെ തിരിച്ച് കയറുമ്പോൾ ഇച്ചിരി പ്രശ്നമാണ്. അവിടെ ചെന്നപ്പോഴാണ് വഴി തെറ്റിയത്. അതുവഴി നമുക്ക് കടവില്ല എന്നുള്ളത്, താഴേക്ക് ഇറങ്ങിപ്പോകാൻ പറ്റുന്നില്ല. അവനും എൻ്റെ മോനും വലിയ അറിവില്ല, അവനാരോ പറഞ്ഞു കൊടുത്ത ആ വഴി പ്രകാരമാണ് നമ്മൾ പോയത്. പക്ഷേ അതേസമയം ഇതിൻ്റെ അപ്പുറത്ത് കുറച്ചുകൂടെ അപ്പുറത്തെ സൈഡിൽ കൂടെ ആണെങ്കിൽ കടവൊക്കെ അവർ കെട്ടിയിട്ടുണ്ട്, പടവ്. ഈ കായ ഉണ്ടല്ലോ, ഇത് ഒരു നീല കളർ കായാണ്. ഇങ്ങനെ ഈ പിതുക്കുമ്പോഴേക്കും നല്ല ഒരു നീല കളറ്, വയലറ്റ് കളറ്, നല്ല ഒരു കായാണ്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ആ തേര് മൊത്തം ഇങ്ങ് കയറി വന്നു. അപ്പോഴേക്കും മഴയും വരുന്നുണ്ട്. ഉച്ചയായില്ല, പക്ഷേ ഇടയ്ക്ക് അവൻ എന്തൊക്കെയോ പൂവും കായൊക്കെ പറിച്ചുകൊണ്ട് വരുന്നുണ്ട്, എന്താണെന്നറിയാൻ വേണ്ടിയിട്ടൊക്കെ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ ഇത് പുന്നക്കയാണ്. പുന്നക്ക എന്ന് പറയുന്നത് സർവ്വസാധാരണമായിട്ട് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നൊരു സാധനമാണ്, മരമാണ്. പക്ഷെ ഇപ്പോൾ നമ്മുടെ നാട്ടിലില്ല. അപ്പോൾ ഇതിൻ്റെ ഞാനിതെടുത്ത് കാണിച്ചു കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, ഇത് പണ്ട് ഗോലി കളിക്കാൻ ഉപയോഗിക്കുമായിരുന്നു. നമ്മുടെ നാട്ടിലൊക്കെ ഗോട്ടി കളി എന്നൊക്കെ പറയും. അത് കളിക്കാനായിട്ട് ഇതിൻ്റെ കാ ഉപയോഗിക്കുമായിരുന്നു. അപ്പം ഞാനിങ്ങനെ ആ മരമൊക്കെ ഇങ്ങനെ നോക്കാമായിരുന്നു, കാരണം എൻ്റെ വീട്ടിലുണ്ടായിരുന്നൊരു സാധനമാണ്. പിന്നെ അത് നശിച്ചു പോയി. ഇപ്പം അതിൻ്റെ വംശമേ ഇല്ല. അപ്പം അതിൻ്റെ ഒരു തൈയൊക്കെ കെട്ടിയിട്ട് കയറി വന്നു. അപ്പോൾ നല്ല മഴ വന്നു. മഴ വന്നപ്പോഴത്തേക്ക് അവിടുന്ന് കുറച്ചധികം ദൂരം നടക്കാനുണ്ട്. അപ്പോൾ നമ്മൾ സൈഡിലേക്ക് ഒതുങ്ങി മഴ തോർന്നതിന് ശേഷം അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഇനിയിപ്പോൾ ആറ്റിൽ പോക്ക് നടക്കില്ല എന്നാണ് വിചാരിച്ചത്. നല്ല മഴയും ഉണ്ടായിരുന്നു വീട്ടിൽ വന്ന് കയറിയപ്പോൾ. അപ്പോഴേക്കും ഊണ് ടൈമായി. അപ്പോൾ കുറച്ച് പേര് ആഹാരം കഴിക്കുന്നുണ്ട്. അത് കഴിച്ചതിന് ശേഷം കഴിച്ചിട്ട് ഇരിക്കാന്നുള്ളതായിരുന്നു. അപ്പം നമ്മളും ഓരോരുത്തരായിട്ടിങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു. ഒരു 10-20 പേരുണ്ടായിരുന്നു എല്ലാവരും കൂടെ. അപ്പോൾ കലവറയിൽ മാമന്മാരെല്ലാവരും കൂടെ ഫുഡ് വിളമ്പുകയാണ് ഫ്രണ്ടിലേക്ക് കൊണ്ടുവരാൻ. അപ്പോൾ കുറച്ച് പേര് കഴിച്ചു, കുറച്ച് പേര് കഴിച്ചിട്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് ഞാനും ഞങ്ങൾ ചെന്നവരൊക്കെ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. കഴിച്ച് തമാശകളൊക്കെ ഇപ്പോൾ വല്ലപ്പോഴും കിട്ടുന്ന ഒരു അവസരമല്ലേ. അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
ഊണ് കഴിച്ച് കഴിയുമ്പോഴത്തേക്കൊരു റെസ്റ്റ് വേണമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ പുറത്തോട്ടിറങ്ങുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇനി സമയമുണ്ടല്ലോ, 2, 2:30ഒക്കെ ആയത്തേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഒരിക്കൽ കൂടെ എന്നാൽ ആറ്റിലേക്ക് പോകാമെന്ന്. ഇന്ന് നേരത്തെ പോയ വഴിയല്ലേ, ഇത് പടവ് കെട്ടി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ആ പടവ് വഴി ഇറങ്ങിപ്പോകാമെന്ന് വിചാരിച്ച് ഞങ്ങളെല്ലാവരും കൂടെ ഒരു ഗ്യാങ്ങായിട്ട് പോവുകയാണ്. കടവിലേക്ക് ഇറങ്ങിപ്പോകുമ്പോൾ ഇവിടെ നല്ല സൗകര്യമുണ്ട്, പടവ് കെട്ടിയിട്ടുണ്ട്. പണ്ട് ഇതൊന്നും ഇല്ലായിരുന്നു. ഈ ആറിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര ഒരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്നത് വെച്ചാൽ ഈ ആറ്റിൽ പണ്ട് ഞങ്ങൾ വെക്കേഷൻ സമയത്ത് വന്നു കഴിയുമ്പോൾ ആറ്റിൽ ഞാൻ മറിഞ്ഞ് വീണിട്ട് അത് അടുത്ത് നിന്നൊരു ചേട്ടനാണ് രക്ഷപ്പെടുത്തിയൊക്കെ, അങ്ങനെയൊക്കെ ഒരു ചരിത്രമുണ്ട്. അത് കാണുമ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, നമ്മളെ പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മ വരും. പിള്ളേർക്കൊക്കെ ഭയങ്കര വൈബടിച്ച് അവർ വെള്ളത്തിൽ ഇറങ്ങി, അവർക്ക് ഇറങ്ങി കുളിച്ചാൽ കൊള്ളാം. പക്ഷെ ഭയങ്കര ആഴമാണ്, നമ്മളിലുള്ള ആൾക്കാർക്കും നീന്താൻ അറിയത്തില്ല. അപ്പം അവരാരെങ്കിലും കാല് തെറ്റി വീണാലോ എന്നൊക്കെ ഭയമുണ്ട്. പിന്നെ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ചില്ല് ചെയ്തു. എല്ലാവർക്കും എന്താ വെള്ളം കാണുമ്പോൾ എല്ലാവർക്കും ഒരു വെപ്രാളമാണല്ലോ. അങ്ങനെ ആ വെള്ളത്തിലൊക്കെ കളിച്ച് എനിക്ക് വെള്ളം കണ്ടിട്ട് കുളിക്കാനൊക്കെ തോന്നുന്നുണ്ട്. കുട്ടികളാണെങ്കിൽ കയറുന്നേ ഇല്ല. അതിന് വെള്ളത്തിൽ എന്താ കാലിട്ടടിക്കുന്നു, കൈയിട്ടടിക്കുന്നു, നല്ല തണുപ്പും ഉണ്ടായിരുന്നു. ആ ചുറ്റുവട്ടമൊക്കെ ഞാനൊന്ന് വീക്ഷിച്ച്, ഇത് കരമനയാറാണെന്ന് തോന്നുന്നു, എനിക്ക് അതിൻ്റെ പേരറിയത്തില്ല. അപ്പോൾ ഇത് ഇവിടെ പണ്ട് മണൽ കൂറ്റലൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ അതൊക്കെ ഇപ്പോൾ കാണത്തൊന്നുമില്ല, വല്ലപ്പോഴുമൊക്കെ നമ്മൾ ചെല്ലുന്നത് തന്നെയാണ്. അപ്പോൾ ഈ ആറ് കണ്ടു. അവർക്കാണെങ്കിൽ കുട്ടികൾക്ക് കയറി വരാൻ താല്പര്യം. പക്ഷേ ഇവിടുന്ന് കയറി പോകുന്നത് ഒരു നല്ല തേരിയാണ്. തേരി നമ്മൾ ഒറ്റ സ്ട്രെച്ചിൽ അങ്ങ് കയറിപ്പോയില്ല, കാരണം നല്ല തേരിയുണ്ട്. അത് ഒറ്റ ഇതായിട്ടല്ല കെട്ടിയിരിക്കുന്നത്. എന്നിരുന്നാലും നമ്മൾ കയറി ഇങ്ങനെ വരുമ്പോഴത്തേക്ക് തളർന്നു പോകും. അങ്ങനെ നമ്മൾ വീടെത്തി വീണ്ടും നമുക്ക് തിരിച്ച് വരണമല്ലോ. അപ്പോൾ കുറച്ച് നേരം കൂടെയൊക്കെ ഇരുന്നിട്ട് നമുക്ക് തിരിച്ച് വരാനുള്ള, പിന്നെ ഞങ്ങൾ കാര്യമൊക്കെ പറഞ്ഞിട്ട് തിരിച്ചിറങ്ങി വീടെത്തിയപ്പോൾ പിന്നെ കിടന്നാൽ മതി എന്നായി. കാരണം നല്ല വെയിലത്താണല്ലോ ഈ യാത്രയൊക്കെ ചെയ്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ബായ്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.